പ്രേക്ഷകരെ, നേരത്തെ നമ്മൾ പാലായിൽ ഒരു അപകടം കാണിച്ചിരുന്നു. പ്രേക്ഷകർ ഓർമ്മയുണ്ട്. അമിത വേഗതയിലെത്തിയ കാറ് രണ്ട് സ്കൂട്ടറുകൾ ഇടിച്ച് തെറിപ്പിച്ച് 3 പേർ ഗുരുതരാവസ്ഥയിലായിരുന്നു എന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്തയിൽ വളരെ വേദനിപ്പിക്കുന്ന ഒരു അപ്ഡേറ്റ് ഉണ്ട്. പാലായിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ 2 പേർ മരിച്ചു. മേലുകാവ് സ്വദേശി ധന്യ, അന്തിനാട് സ്വദേശി ജോമോൾ ബെന്നി എന്നിവരാണ് മരിച്ചത്. ജോമോളിന്റെ മകൻ 6ാം ക്ലാസ്സുകാരി അന്നാമോളുടെ നില ഗുരുതരമാണ് ഇപ്പോഴും. ഷഹബാസ് അഹമ്മദുണ്ട്. ഷഹബാസ് അഹമ്മദ്, നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പുറത്തുവരുന്ന വിവരമനുസരിച്ച് രണ്ടുപേർ മരിച്ചു. കുഞ്ഞിന്റെ നില അതിഗുരുതരമായി തുടരുകയാണോ ഷഹബാസ്?
അതെ അരുൺകുമാർ, പാലാ തൊടുപുഴ റോഡിൽ പ്രാവിത്താനത്തിന് സമീപമുണ്ടായ ഈ വാഹനാപകടത്തിൽ രണ്ടുപേർ മരിച്ചു എന്ന ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഈ മേലുകാവ് സ്വദേശി ധന്യ, അന്തിനാട് സ്വദേശി ജോമോൾ ബെന്നി എന്നിവരാണ് ഈ അപകടത്തിൽ മരിച്ചത്. അതോടൊപ്പം ജോമോളിന്റെ മകൾ 6ാം ക്ലാസ്സുകാരിയായ അന്നമോൾ എന്ന കുട്ടിക്കും നില ഗുരുതരമായി തുടരുകയാണ്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു മൂന്നുപേരുടെയും നില ഗുരുതരമായി തുടരുകയാണ് എന്നാണ്. അതിൽ രണ്ടുപേർ മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇന്ന് രാവിലെ 9:30 കൂടിയായിരുന്നു ഈ മുണ്ടാങ്കൽ പള്ളിക്ക് സമീപം ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അമിത വേഗത്തിലെത്തിയ കാർ റോഡിൽ തെന്നിക്കൊണ്ട് എതിരെ വന്ന രണ്ട് സ്കൂട്ടറുകളിലിടിച്ച് തൊട്ടടുത്തുള്ള മതിലിടിച്ച് നിൽക്കുകയായിരുന്നു. സ്കൂട്ടറുകൾ പൂർണ്ണമായും തകർന്നുപോയി. ഈ രണ്ട് സ്കൂട്ടറുകളിലായിരുന്നു ഈ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നത്. അതിലൊരു സ്കൂട്ടറിൽ ഒരു സ്ത്രീയും മകളും ഉണ്ടായിരുന്നു. അതിൽ ഈ രണ്ട് സ്കൂട്ടർ ഓടിച്ചിരുന്ന സ്ത്രീകളും മരണപ്പെട്ടു എന്ന ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. മേലുകാവ് സ്വദേശി ധന്യ, അന്തിനാട് സ്വദേശി ജോമോൾ ബെന്നി എന്നിവരാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ മൃതദേഹം ഈ പാലായിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിലാണ്. ഈ കൂടുതൽ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്കായി kottayam മെഡിക്കൽ കോളേജിലേക്ക് അല്പസമയത്തിനകം ഈ മൃതദേഹങ്ങൾ എത്തിക്കുമെന്ന
ഈ ഷബാസ്, ഈ മഴയത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ടതാണോ അതോ അമിത വേഗതയാണോ കാരണം?
അരുൺകുമാർ, ഈ പ്രാഥമികമായ വിവരമനുസരിച്ച് കാറിന് അമിത വേഗത ഉണ്ടായിരുന്നു. ഒപ്പം റോഡിൽ ചെറിയ തെന്നലും ഉണ്ടായിരുന്നു. അമിത വേഗത തന്നെയാണ് ഈ അപകടത്തിന് കാരണമായിക്കൊണ്ട് ഈ പ്രദേശത്ത് കണ്ടിരുന്ന ദൃക്സാക്ഷികളടക്കം പറയുന്നത്. ഈ കാറിന് അല്പം വേഗത കുറവായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് നിയന്ത്രിച്ചുകൊണ്ട് തൊട്ട അരികിലേക്ക് മാറ്റാമായിരുന്നു. ഈ അമിത വേഗത തന്നെയാണ് അപകടത്തിന് കാരണം. ഒപ്പം അതിന് ഒപ്പം ഈ റോഡിലുണ്ടായിരുന്ന ചെറിയ തെന്നലും കാരണമായി.
എനിക്കൊന്നു ഈ കുട്ടിയെ സ്കൂളിൽ കൊണ്ടുപോകാനോ മറ്റോ പോയതായിരിക്കും ഷഹബാസ് അഹമ്മദ്.
ഈ എതിരെയായിരുന്നു
വലിയ വേദനിപ്പിക്കുന്ന സംഭവമായി പോയി. ആ കുഞ്ഞിൻ്റെ അമ്മ മരിച്ചു. കുഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിലാണ്. 2 സ്കൂട്ടറുകളിലായി എത്തിയ 3 യാത്രക്കാർക്ക് നേരെയാണ് കാറ് ഇടിച്ചു കയറിയത്.